തുടരും സിനിമയിലെ ജോർജ് സാറിനെ അനശ്വരമാക്കിയ പ്രകാശ് വർമ്മയ്ക്ക് ചേർത്തലയിൽ ഹൃദ്യമായ സ്വീകരണമൊരുക്കി. ചേർത്തല ശാലയുടെ നേതൃത്വത്തിലാണ് സ്വീകരണം ഒരുക്കിയത്.
ചേർത്തല ശാലയുടെ ആഭിമുഖ്യത്തിലാണ് തുടരും സിനിമയിലെ ജോർജ് സാർ എന്ന കഥാപാത്രത്തെ അനശ്വരമാക്കിയ കലാകാരൻ പ്രകാശ് വർമ്മയ്ക്ക് സ്വീകരണവും അനശ്വര ഗാനങ്ങൾക്കും കവിതകൾക്കും ജന്മം നൽകിയ മലയാളികളുടെ മഹാനായ വയലാർ രാമവർമ്മയുടെ 50-ാം ചരമവാർഷിക അനുസ്മരണവും സംഘടിപ്പിച്ചത്. ചടങ്ങിന്റെ ഉദ്ഘാടനം KC Venugopal MP നിർവഹിച്ചു.
അപ്പോൾ ഒരു ഇത്തരത്തിലുള്ള ഒരു ചടങ്ങ് സംഘടിപ്പിക്കാൻ സാധിച്ചത്, അതും രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്ന് ഈ ചടങ്ങിലൂടെ ഉയർത്തിക്കാട്ടപ്പെടുന്നത്. ഒന്ന്, നമുക്കെല്ലാവർക്കും അറിയാം, ശ്രീ വയലാർ രാമവർമ്മയുടെ 50-ാമത് ചരമവാർഷിക അനുസ്മരണം. അടുത്തത് ശ്രീ പ്രകാശ് വർമ്മയ്ക്ക് ചേർത്തലക്കാരുടെ ഒരു അംഗീകാരം കൊടുക്കുന്ന ചടങ്ങ്. രണ്ടും ഹൃദ്യവും മനോഹരവും അതിലേറെ നമ്മുടെ എല്ലാം സ്പർശിക്കുന്നതുമാണ്. വയലാർ രാമവർമ്മ ഞാനാരും നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ ജീവിതയാത്രകൾ നമ്മളൊന്ന് മനസ്സിലാക്കി നോക്കുമ്പോൾ 47 വയസ്സ് വരെ അദ്ദേഹം ജീവിച്ചിട്ടുള്ളൂ. അദ്ദേഹം കുറച്ചുകൂടി ജീവിച്ചിരുന്നെങ്കിൽ മലയാള ചലച്ചിത്ര ഗാനത്തിനും മലയാള കാവ്യശാഖയ്ക്കും കിട്ടുമായിരുന്ന അമൂല്യമായിട്ടുള്ള സമ്പത്തിനെക്കുറിച്ച് നമുക്കിപ്പോൾ ഓർക്കാൻ മാത്രമേ കഴിയുള്ളൂ. ഈ 47 വയസ്സിനിടയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള രചനാ വൈശിഷ്ട്യങ്ങൾ അത്ഭുതകരം തന്നെ പറയാൻ പറ്റും. ഞാൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാനിങ്ങനെ ഒന്ന് നോക്കിയപ്പോൾ എന്തൊരു സാഹസികമായിട്ടുള്ള ത്യാഗപൂർണമായിട്ടുള്ള ജീവിതത്തിൻ്റെ ആദ്യ നാളുകളായിരുന്നു അദ്ദേഹം നേരിട്ടത് എന്നുള്ളത്.
ചേർത്തല മനോരമ കവലയ്ക്ക് സമീപമുള്ള ശ്രീ ഭുവനേന്ദ്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ശാല പ്രസിഡന്റ് അഡ്വക്കേറ്റ് CV Thomas അധ്യക്ഷത വഹിച്ചു. ശാല secretary Shaheen Kochubava, Rajeev Alunkal, Sarath Chandravarma, G Surya, D Sasi Vayalar, Vineetha Rani GS തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മളിവിടെ ആലപ്പുഴ ആയതുകൊണ്ട് 20 മിനിറ്റിൻ്റെ യാത്രയേ ഉള്ളൂ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് അച്ഛൻ വേറെ കുറേ കുടുംബകാര്യങ്ങളൊക്കെ നോക്കി ഒരു 5-6 ദിവസം കഴിഞ്ഞൊക്കെ മടക്ക യാത്രയുള്ളൂ. അപ്പം എൻ്റെ കൂടെ ഉള്ള എൻ്റെ കൂട്ടുകാരും എൻ്റെ കസിൻസും ഒക്കെ തിരിഞ്ഞു പോയി കാണും. അപ്പം ഞാൻ ആ സമയത്ത് രാവിലെ എണീറ്റ് ഒന്നും ചെയ്യാനുണ്ടാവില്ല. പറമ്പും പാടവും പുഴകളും ഒക്കെയാണ് കുടുംബത്തിന്. അതാണ് ഞാൻ സമ്പന്നം എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ വെറുതെ രാവിലെ ഒരു വടിയെടുത്ത് നടക്കും. എൻ്റെ പുറകെ ഒരു ചെറിയൊരു പട്ടി ഉണ്ടാവും.
വൈകുന്നേരം വരെ നടക്കും, തിരിച്ചു വന്ന് കിടന്നുറങ്ങും. ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, എൻ്റെ വളരെ ഏർലി സ്റ്റേജിൽ ഞാൻ ചെയ്ത എൻ്റെ ഒരു അഡ്വർടൈസിങ് ക്യാമ്പയിൻ, അന്നൊരു ചെറിയ ബ്രാൻഡായിരുന്നു. പിന്നെ അത് വളർന്ന് വലുതായി. 18 വർഷത്തോളം ഞാൻ ആ ബ്രാൻഡുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് അത് വലിയ വോഡഫോൺ എന്ന് പറയുന്ന വലിയ സർവീസ് ബ്രാൻഡായി. ഞാൻ പറഞ്ഞു വരുന്ന ഇപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടോയെന്നറിയില്ല, ഹച്ച് എന്ന് പറഞ്ഞൊരു dog and boy wherever you go എന്ന് പറയുന്ന ക്യാമ്പയിൻ എൻ്റെ കുട്ടിക്കാലത്തെ ബേസ് ചെയ്തിട്ടാണ്. അതിൻ്റെ അകത്ത് വേറെ വളരെ സിമ്പിളായിട്ട് ഞാനത് ഒരു ഫിലിം ലാംഗ്വേജിൽ കൺവേർട്ട് ചെയ്തൊരു ബ്രാൻഡുമായിട്ട് ബ്ലെൻഡ് ചെയ്യാൻ ശ്രമിച്ചത്. അങ്ങനെ പറയുകയാണെങ്കിൽ ഒട്ടനവധി എക്സാമ്പിൾസ് ഞാൻ ഇവിടുന്ന് എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് കൊണ്ടുപോയ പല കാര്യങ്ങളുണ്ട്. അത് തന്നെയാണ് എൻ്റെ സമ്പന്നമായ കുട്ടിക്കാലം എന്ന്.